ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാടും ആളിക്കത്തുകയാണ്. തമിഴ്നാടും പുതുച്ചേരിയിൽ നാൽപ്പത് ലോക്സഭാ സീറ്റിൽ മുപ്പത്തി ഒൻപതും ഉറപ്പെന്നാണ് ഡി എം കെയുടെ ആഭ്യന്തര സർവേ പറയുന്നത്. അതായത് മുപ്പത്തിരണ്ട് സീറ്റ് വൻ ഭൂരിപക്ഷത്തോടെയും ഏഴ് സീറ്റ് ചെറിയ ഭൂരിപക്ഷത്തോടെയും ജയിക്കുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ ഡി എം കെ തന്നെ നടത്തിയിരിക്കുന്ന സർവേയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ബി ജെ പിക്ക് അവിടെ പ്രയാസമാണ് ജയിക്കാൻ എന്നുള്ളത്. ഈ സീറ്റ് നില സഖ്യനില നിർത്തുമെന്നാണ് സർവേയിൽ ഉള്ള കണ്ടെത്തലും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തന്നെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാവുന്ന സീറ്റുകളുടെ എണ്ണം മുപ്പത്തിരണ്ടാണെന്നാണ് പാർട്ടിയുടെ കണക്ക് എന്ന് പറയുന്നത്. ഈ തേനി, തിരുനെൽവേലി, തിരുച്ചിറപ്പള്ളി, പൊള്ളാച്ചി എന്നിവയുൾപ്പെടെ ഏഴ് മണ്ഡലങ്ങളിൽ കനത്ത മത്സരം നടക്കുന്നുണ്ട്. ഇവിടെ ചെറിയ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഒരു ജയസാധ്യത ഇല്ലാത്ത മണ്ഡലത്തെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ആ മണ്ഡലം ഏതാണെന്നത് വ്യക്തമല്ല. ഇനി കള്ളക്കുറിച്ചിയോ ധർമ്മപുരിയോ ആകാമെന്നാണ് ഇവർ കരുതുന്നത്. ഈ രണ്ട് മണ്ഡലത്തിലെയും എൺപത് ശതമാനത്തിലേറെയായിരുന്നു പോളിംഗ് എന്ന് പറയുന്നത്. പി എം കെ നേതാവ് അൻപുമണി രാംദാസിന്റെ ഭാര്യ സൗമ്യ അൻപുമണി മത്സരിച്ച ധർമ്മപുരി ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ഈ തമിഴ്നാട്ടിൽ ഇത്തവണ അറുപത്തി ഒൻപത് ഏഴ് രണ്ട് ശതമാനമായിരുന്നു പോളിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ അതിന്റെ ഫലം വ്യക്തമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ വളർച്ചയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കാണുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സംശയമില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായിട്ടാണ് ഡി എം കെയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഒക്കെ നോക്കിക്കാണുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നടൻ വിജയ് നേതൃത്വം നൽകുന്ന ഈ തമിഴ് വെട്രി കഴകം എന്ന് പറയുന്ന ടി വി എം കെയുടെ രൂപീകരണമാണ്. ഇനി മാത്രമല്ല, വേറൊരു അവരുടെ വിജയം എന്ന് പറയുന്നത് ഈ ലോക്സഭാ സീറ്റ് തന്നെയാണ്. കാരണം നമ്മൾ കണ്ടതാണ് ലോക്സഭാ സീറ്റിനോടനുബന്ധിച്ച് നടന്ന തമിഴ്നാട്ടിലെ പ്രചാരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ രാഹുൽ ഗാന്ധി അവിടെ വന്ന് വേദി പങ്കിടുന്നു, എം കെ സ്റ്റാലിനുമായിട്ട് കൈകോർക്കുന്നു. അവിടെ ഒരു ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം തമിഴ്നാട്ടിൽ പ്രതിഫലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നത് ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ കിട്ടാൻ സാധ്യത കുറവാണ് അല്ലെങ്കിൽ പ്രയാസമാണെന്നാണ്. കാരണം തമിഴ്നാട് ഫുള്ളും ഈ ഒരു ഡി എം കെ അല്ലെങ്കിൽ കോൺഗ്രസിനൊപ്പമാണെന്നാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ നിന്നൊക്കെ കണ്ടിരുന്നത്, അതായത് ഈ പ്രചാരണ വീഡിയോയിൽ നിന്നൊക്കെ കണ്ടിരുന്നത്. മാത്രമല്ല വലിയൊരു വെല്ലുവിളി നേരിടുന്ന ബി ജെ പി, അതായത് അണ്ണാമലെ അവിടെ കടന്ന് പ്രചാരണമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും അവിടെ നടക്കുന്നില്ല. ഈ പ്രചാരണത്തിന് അദ്ദേഹം പോകുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ അനുയിക്കാൻ ആൾക്കാരൊന്നും വരാത്തൊരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് തന്നെ തമിഴ്നാട്ടിലും വലിയ രീതിയിലുള്ള ഒരു അധികാരം അത് കോൺഗ്രസിന് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനായിരിക്കും അവിടെ ഒരു വിജയം എന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. ഇനി ബി ജെ പിക്ക് മൂന്നാം ഊഴം ലഭിച്ചാൽ വരുന്ന കേരള തമിഴ്നാട് സർക്കാരുകൾക്ക് മൂന്ന് വർഷം മാത്രമാണ് കാലാവധി ഉണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റുന്ന നിയമം നടപ്പാക്കാൻ വലിയ ഭൂരിപക്ഷം പാർലമെന്റിലെ ഈ ഒരു സഭകളിലും അല്ലെങ്കിൽ ഇരു സഭകളിലും ആവശ്യമാണ്. അത് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് ലഭിക്കാതിരുന്നാൽ കൂടിയാണ് പ്രതിപക്ഷ പാർട്ടികൾ വരുന്നത് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യ സഖ്യം രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. മുപ്പത്തി ഒൻപത് ലോക്സഭാ അംഗങ്ങളെയും പതിനെട്ട് രാജ്യസഭാ അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്ന തമിഴകത്ത് ദളപതി വിജയുടെ ടി വിക്കൊപ്പം കൂട്ടാൻ സർവ സകല ശ്രമങ്ങളും ബി ജെ പി നടത്താൻ സാധ്യതയുണ്ട്. ഇനി ദളപതിയെ മുൻനിർത്തി തമിഴ് ഭരണം പിടിക്കുക എന്നതാണ് മോദിയുടെ താല്പര്യമെങ്കിലും വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സഖ്യമാകാൻ പറ്റുമോ എന്നതാണ് ബി ജെ പി ഇനി അല്ലെങ്കിൽ എന്നതാണ് ബി ജെ പി ശ്രമിക്കുന്ന ഒരു കാര്യം. ഇത്തരത്തിൽ വിജയ് സ്വീകരിക്കുന്ന നിലപാടായിരിക്കും ഏറെ ബി ജെ പിക്ക് ഒരു പക്ഷേ നിർണായകമാകുക. എന്നിരുന്നാലും വിജയുടെ ഈ ഒരു പാർട്ടി ഒരിക്കലും ബി ജെ പി ആയിട്ട് അനുകൂലിക്കില്ല എന്നാണ് കരുതുന്നത്. മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് അവിടെ വലിയൊരു നീക്കം ഉണ്ടാവും. ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയെ ആയിട്ട് കൈകോർത്താലും ബി ജെ പിക്കൊപ്പം പോകില്ല എന്നതാണ് പറയുന്നത്. ഇനി പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സർവേ സൂചിപ്പിക്കുന്നത് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലോക്പോൾ സർവേ കണ്ടതാണ്. അതായത് തമിഴ്നാട്ടിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഒൻപത് സീറ്റും അത് ഇന്ത്യ മുന്നണിക്ക് തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിന് തന്നെ ലഭിക്കുമെന്നുള്ളത്. അതിനി എത്രത്തോളം വാസ്തവമാവും അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണോ എന്നത് ഇനി ഫലങ്ങൾ വന്നാൽ മാത്രമേ നമുക്കത് അറിയാൻ സാധിക്കൂ. എന്ന് തന്നെയായാലും അവിടുത്തെ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രചാരണ പരിപാടികളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ മുൻതൂക്കം അല്ലെങ്കിൽ വിജയിക്കപ്പെടുന്നത് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെയായിരിക്കും.